അക്കരെ കൊട്ടിയൂരിലെ മണിത്തറയിലെ സ്വയംഭൂവിനെക്കുറിച്ച് ഒരു ഐതിഹ്യമുണ്ട്. ദക്ഷയാഗത്തിനെത്തി അപമാനിതയായ സതീദേവി ദേഹത്യാഗം ചെയ്യുകയും പത്നിയുടെ വിയോഗത്തിൽ കോപാകുലനായ ശിവഭഗവാന്റെ തിരുജടയിൽ നിന്ന് വീരഭദ്രനും തൃക്കണ്ണിലെ ജ്വാലയിൽ നിന്ന് ഭദ്രകാളിയും ജനിക്കുകയും ചെയ്തു. ഇവർ ഭൂതഗണങ്ങളോടൊപ്പം യാഗശാലയിലെത്തുകയും വീരഭദ്രൻ ദക്ഷന്റെ തലയറുക്കുകയും ചെയ്തു. Yagam മുടങ്ങുന്നത് ലോകത്തിന് മംഗളമല്ലെന്ന് കണ്ട ദേവന്മാർ വിഷ്ണുവിന്റെ സഹായത്തോടെ ശിവഭഗവാനിൽ നിന്നും Yagam തുടരാനുള്ള അനുമതി നേടിയെടുത്തു. യാഗത്തിനായി കൊണ്ടുവന്ന ആടിന്റെ തല നൽകി ദക്ഷനെ പുനരുജ്ജീവിപ്പിക്കുകയും Yagam പൂർത്തീകരിക്കുകയും ചെയ്തു. ദേവി വിട്ടുപിരിഞ്ഞതിലുള്ള വിഷമത്തിൽ ദേവി ആത്മത്യാഗം ചെയ്ത ഹോമകുണ്ഡത്തിനരികിലായി യാഗപര്യവസാന വേളയിൽ ശിവഭഗവാൻ സ്വയംഭൂവായി നിലകൊണ്ടു. കാലങ്ങൾക്കപ്പുറം ഇവിടെ നായാട്ടിനെത്തിയ ഗോത്രയുവാവ് കല്ലിൽ അമ്പ് മൂർച്ച കൂട്ടാനായി ഉരസുകയും കല്ലിൽ നിന്ന് രക്തമൊഴുകാൻ തുടങ്ങുകയും ചെയ്തു. ഭയചകിതനായ യുവാവ് പടിഞ്ഞേറ്റ ഇല്ലത്തും മണത്തലയിലും അറിയുകയും എല്ലാവരും ഒത്തുചേർന്ന് ഇവിടെ എത്തിച്ചേരുകയും ചെയ്തു. നെയ്യ് കൊണ്ടും പാലുകൊണ്ടും മറ്റു പലതുകൊണ്ടും കല്ലിൽ അഭിഷേകം ചെയ്തെങ്കിലും രക്തപ്രവാഹം നിലച്ചില്ല. അവസാനം ഇളനീർ അഭിഷേകം ചെയ്തപ്പോൾ രക്തപ്രവാഹം നിലയ്ക്കുകയും ചെയ്തു. തിരുവഞ്ചിറയിലെ മധ്യഭാഗത്ത് ഉയർന്നു നിൽക്കുന്ന സ്ഥാനത്താണ് മണിത്തറയും മണിത്തറയിൽ പടുകുഴി എന്നറിയപ്പെടുന്ന പ്രത്യേക സ്ഥാനത്ത് സ്വയംഭൂവും സ്ഥിതി ചെയ്യുന്നു. Bavali കുളിച്ച് ഈറനോടെ ക്യൂവിൽ നിൽക്കുന്ന ഭക്തർ ആദ്യം തൊഴുന്നത് ഇവിടെയാണ്. വാളറയും തിടപ്പള്ളയും ഞെട്ടിപ്പനയോലകൾ കൊണ്ടാണ് മേയുന്നത്. ചിത്രനാളിൽ ശ്രീകോവിലൊന്നാകെ കടപുഴക്കിയെടുത്ത് തിരുവഞ്ചിറയിൽ തള്ളുന്നതോടെ അതിപ്രശസ്തമായ Kottiyur വൈശാഖ മഹോത്സവത്തിന് സമാപനമാവുകയും ചെയ്യുന്നു.